ഹലോ, ഇന്നത്തെ ടോപ്പിക് ടോട്ടൽ knee റീപ്ലേസ്മെന്റ്. അതായത് ഈ സർജറിയുടെ ഉദ്ദേശം നമ്മളുടെ ജോയിൻറ്റിന്റെ അലൈൻമെൻറ്റ് ശരിയാക്കാനോ. നമ്മൾ സാധാരണ നിൽക്കുമ്പോൾ നമ്മളെ ഹിപ്പ് ജോയിൻറ്റ്, അതായത് ഇടുപ്പിന്റെ ജോയിൻറ്റ്, മുട്ട്, പിന്നെ ആങ്കിൾ ജോയിൻറ്റ് ഒരേ ലൈനിലാവണം. തേയ്മാന തേയ്മാനമുള്ള ആൾക്കാർക്ക് മുട്ട് ഇങ്ങനെ വളഞ്ഞിരിക്കാവും. സോ ഈ സർജറിയുടെ ഉദ്ദേശം തന്നെ ആ വളവ് നേരെയാക്കാനാവും. തേയ്മാനം വരാൻ കാരണം, ഒരു കോമൺ കാരണം അലൈൻമെൻറ്റ് തെറ്റുമയാണ്. ഇപ്പം ഞാൻ ഉദാഹരണം പറയാം. നമ്മൾ വണ്ടിയുടെ ടയർ അലൈൻമെൻറ്റ് തെറ്റിയെന്ന് വെച്ചോ, ഒരു ഭാഗമാണ് തേഞ്ഞ് പോവുക, മൊത്തമായിട്ട് തേഞ്ഞ് പോവില്ല. സെയിം വേ മുട്ട് മടങ്ങിയിരിക്കുമ്പോൾ ഉൾഭാഗത്താണ് ലോഡിങ് കൂടുക, പുറത്തുള്ള ഭാഗത്തല്ല. ഇപ്പോൾ ഒരു മേശ ഒരു കാല് വളഞ്ഞു പോയെന്ന് വെച്ചോ, നമുക്കെങ്ങനെ അറിയാം? കാണുമ്പോൾ നോർമലാണ്, പക്ഷെ ലോഡിങ് വരുമ്പോൾ ഇങ്ങനെ ആടാൻ തുടങ്ങും. സെയിം തിങ്, ഒരു വളഞ്ഞ മുട്ടൊരാൾ നടക്കുമ്പോൾ ലോഡിങ് കൂടിയ കാരണം ഇതിങ്ങനെ ബെൻഡായിക്കൊണ്ടിരിക്കും. സോ ഉൾഭാഗത്ത് ലോഡിങ് കൂടിയ കാരണമാണ് തേയ്മാനം വന്നത്. സോ ഈ സർജറിയുടെ ഉദ്ദേശം തന്നെ ആ വളവ് നേരെയാക്കാനാണ്. സോ that ആൾ നിൽക്കുമ്പോൾ ആളുടെ ഇടുപ്പിന്റെ എല്ലും knee ജോയിൻറ്റും താഴത്തെ ആങ്കിൾ ജോയിൻറ്റും ഒരു ലൈനിലാവും. Thank you.